ഹലോ, വീട്ടിൽ വന്നപ്പോൾ ഒരു സുഖിയൻ കഴിക്കാൻ ആഗ്രഹം പറഞ്ഞപ്പോൾ അച്ഛൻ പറഞ്ഞെന്നാൽ നമുക്ക് സുഖിയൻ ഉണ്ടാക്കാമെന്ന് കേട്ടോ. അങ്ങനെ ഞങ്ങൾ സുഖിയൻ ഉണ്ടാക്കാൻ പോവാണ്. അങ്ങനെ ചെറുപയർ കുക്കറി വേവിച്ച് വെച്ചിട്ടുണ്ട്. ശർക്കര പാനിയാക്കി അരിച്ചിട്ട് അതിലേക്ക് ചെറുപയർ ചേർക്കുക. ചെറുപയറിനകത്തോട്ട് കുറച്ച് ജീരകവും ഒന്ന് ടൈറ്റാകാൻ വേണ്ടി കുറച്ച് അരിപ്പൊടിയും കൂടെ ചേർക്കുന്നുണ്ട്. കൂടാതെ കുറച്ച് ഏലക്കാപ്പൊടിയും കൂടെ ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് അതൊന്ന് ടൈറ്റാക്കി എടുക്കുക. തണുത്തതിന് ശേഷം ചെറിയ ചെറിയ ഉരുളകളായിട്ട് നമ്മൾക്ക് ഉരുട്ടിയെടുക്കാം. അതിനുവേണ്ടി മാവിന് ആവശ്യത്തിനായിട്ടുള്ള മൈദപ്പൊടി, പിന്നെ മഞ്ഞൾപ്പൊടി എന്നിവ നന്നായിട്ട് വെള്ളമൊഴിച്ച് കലക്കി ഒത്തിരി ലൂസാകാത്ത പരുവത്തിലെടുക്കാം. എണ്ണ ചൂടാനായിട്ട് വെച്ചിട്ടുണ്ട്. ആ എണ്ണയിലേക്ക്, ചൂടായ എണ്ണയിലേക്ക് നമുക്ക് ഈ ബോൾസുകളെല്ലാം മാവിൽ മുക്കിയിട്ട് ഇട്ട് കൊടുക്കാം. അങ്ങനെ നമ്മുടെ സുഖിയന് റെഡിയായി വരുന്നുണ്ട്. അപ്പോൾ രണ്ട് സൈഡും നമ്മൾ നന്നായിട്ട് തിരിച്ചിട്ട് നല്ല ചുമപ്പ് കളറിൽ വറുത്തെടുക്കാം. അങ്ങനെ സുഖിയൻ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മൾ അകമൊക്കെ വെന്ത് നല്ല സൂപ്പർ സുഖിയൻ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്യണേ.